നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ വീട്ടിലുള്ള റേഷൻ കാർഡ് മഞ്ഞ, ചുവപ്പ്, നീല റേഷൻ കാർഡുള്ള ആളുകളാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. INFORMATION MEDIAയുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. തികച്ചും ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങളിലും അറിയിപ്പുകളിലും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. മഞ്ഞ, ചുവപ്പ്, നീല റേഷൻ കാർഡുള്ള ആളുകൾ ആ റേഷൻ കാർഡിന് ഇപ്പോൾ അർഹതയുണ്ടോ എന്ന് ആദ്യം സ്വയം ഒന്ന് പരിശോധിക്കുന്നു പരിശോധിക്കുക. മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകളാണെങ്കിൽ അതിന് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് മഞ്ഞ റേഷൻ കാർഡ് ലഭിക്കാൻ അർഹതയുള്ളത് എന്നുള്ള കാര്യമെല്ലാം ശ്രദ്ധിക്കുക. വീട്ടിൽ സ്ഥിരമായി അസുഖമുള്ള ആളുകളുണ്ടാവുക, ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീടുണ്ടാവുക, സ്വന്തമായി റേഷൻ കാർഡ്, സ്വന്തമായി വാഹനം, നാൽചക്ര വാഹനം ഇല്ലാതിരിക്കുക, ഒരേക്കർ ഒരേക്കറിന് മേലെ ഭൂമി ഇല്ലാതിരിക്കുക എന്നിങ്ങനെയുണ്ടെങ്കിൽ മാത്രമായിരിക്കും അവർക്ക് മഞ്ഞ അല്ലെങ്കിൽ ചുവപ്പ് റേഷൻ കാർഡിന് അർഹതയുണ്ടായിരിക്കുക. അല്ലാത്ത പക്ഷം ഇതിലേതെങ്കിലും ഒന്ന് അവർക്കുണ്ടെങ്കിൽ, അതായത് വീട് ആയിരം സ്ക്വയർ ഫീറ്റിന് കൂടുതലുണ്ടെങ്കിൽ അവർക്ക് ചുവപ്പ് റേഷൻ കാർഡിനോ മഞ്ഞ റേഷൻ കാർഡിനോ അർഹതയില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ റേഷൻ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട് ചെറിയ വീടായിരിക്കും. ആ വീട് വെച്ചാണ്ടായിരിക്കും നമ്മൾ, അല്ലെങ്കിൽ ആ നമ്പർ വെച്ചാണ്ടായിരിക്കും നമ്മൾ റേഷൻ കാർഡിന് അപേക്ഷിക്കുകയും നമുക്ക് ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ഇപ്പോൾ നമ്മൾ പിന്നീട് റേഷൻ വീട് പുതുക്കുകയും അത് നമ്മൾ റേഷൻ കാർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കില്ല പല ആളുകളും. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ, അതിന് മുമ്പത്തെ മാസങ്ങളിലെല്ലാം വീടിൻ്റെ ചുറ്റളവ് സർക്കാർ എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളടത്ത പക്ഷം അവർ വീട് അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുകയില്ല. പക്ഷേ അതിപ്പോൾ സർക്കാരിന് അറിയാൻ സാധിക്കും, നമ്മുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെയാണെന്ന് ഇപ്പോൾ സർക്കാരിന് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത നമ്മുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിൽ സ്വന്തമായി രേഖയുണ്ട് രേഖയുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം സർക്കാരിനെ അറിയിച്ച് നമ്മുടെ റേഷൻ കാർഡ് ഇപ്പോൾ ചുവപ്പിലേക്കോ അല്ലെങ്കിൽ നീലയിലേക്കോ വെള്ളയിലേക്കോ മാറ്റാനുള്ള അപേക്ഷ കൊടുക്കണം. അല്ലാത്ത പക്ഷം സർക്കാർ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണമായി സർക്കാർ ഇപ്പോൾ പറയുന്നത്, ഒരുപാട് ആളുകൾ അർഹതയുണ്ടായിട്ടും വെള്ള റേഷൻ കാർഡിൽ നിൽക്കുന്നുണ്ട്. ചുവപ്പ് റേഷൻ കാർഡിനും അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡിനെല്ലാം അർഹതയുണ്ടായിട്ടും അവരെല്ലാവരും ഇപ്പോഴും വെള്ള റേഷൻ കാർഡിൽ നിൽക്കാനുള്ള കാരണം ഓരോ താലൂക്കിലെയും നിശ്ചിത അളവിൽ കൂടുതൽ മഞ്ഞ റേഷൻ കാർഡ് അനുവദിക്കാൻ സർക്കാരിന് സാധിക്കുകയില്ല, അല്ലെങ്കിൽ ചുവപ്പ് റേഷൻ കാർഡ് അറിയിക്കാൻ സർക്കാരിന് സാധിക്കുകയില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ ഇപ്പോഴും വെള്ള റേഷൻ കാർഡിൽ തുടരുന്നത്. അവർക്കെല്ലാം ആനുകൂല്യം ലഭിക്കാൻ വേണ്ടിയാണ് അർഹതയില്ലാത്ത ആളുകൾ ഈ ഒരു സബ്സിഡി സാധനങ്ങൾ കൈപ്പറ്റുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് സർക്കാർ അന്വേഷണം വരികയും സർക്കാർ അന്വേഷണത്തിൽ അവർ അർഹത അർഹതയില്ലാതെയാണ് ഈ ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുകൾ കൈവശം വെക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇത്രയും കാലം വാങ്ങിയ അരിക്ക് ഓരോ കിലോ അരിക്കും പതിനെട്ട് രൂപ മുതൽ അവർ അവർക്ക് ഫൈൻ വരികയും ആ ഫൈൻ അവർ അടക്കാൻ നിർബന്ധമാവുകയും ചെയ്യും.
ഇത് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് അർഹതയില്ലാതെ നമുക്ക് പൂർണ്ണമായി ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായി ഇതിന് അപേക്ഷ കൊടുക്കാം. എൻ്റെ വീട് ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് മേലെയായതുകൊണ്ട് എനിക്ക് മഞ്ഞ റേഷൻ കാർഡിന് മാറ്റി ചുവപ്പ് റേഷൻ കാർഡോ അല്ലെങ്കിൽ നീല റേഷൻ കാർഡോ അനുവദിക്കണമെന്ന് പറഞ്ഞ് നമുക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടാണ് ഇത് മാറ്റുന്നതെങ്കിൽ നമുക്ക് ഫൈനൊന്നുമില്ലാതെ നമുക്ക് തന്നെ മാറാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ഇതിനൊരു സർക്കാർ ഈ മാസം ലാസ്റ്റ് വരെയാണ് ഇതിനൊരു അവസരം തന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ സർക്കാർ ഓരോ റേഷൻ ഷോപ്പും അടിസ്ഥാനമാക്കിയുള്ള അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ അവർ അത് കണ്ടെത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരുപാട് ഫൈൻ വരികയും മറ്റ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും, കഴിയുന്ന എല്ലാ ആളുകളും തന്നെ ഈ ഒരു അർഹതയില്ലാത്ത ആളുകളാണെങ്കിൽ അവർ റേഷൻ കാർഡ് മാറ്റാൻ അപേക്ഷ കൊടുക്കുക. എന്നാൽ മാത്രമായിരിക്കും പുതിയ ആളുകൾക്ക്, അർഹതയുള്ള ഒരുപാട് ആളുകൾ പുറത്തു നിൽപ്പുണ്ട്, അവർക്ക് ഇത് ചെയ്യാൻ കിട്ടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇനി അടുത്ത മാസങ്ങളിലാണ് റേഷൻ കാർഡ് മസ്റ്ററിങ് വരുന്നത്. അതിനു മുമ്പായി തന്നെ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് ഓൺലൈനിൽ തന്നെ മാറ്റാൻ സാധിക്കും. അവരുടെയും അരി നമുക്ക് ഇപ്പോൾ ആധാറുമായി ലിങ്ക് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് അരി ലഭിക്കുന്നുണ്ട്. നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ നമുക്ക് അരി നമുക്ക് ലഭിക്കുകയും അത് പിന്നീട് വളരെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് റേഷൻ കാർഡിൽ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ പേരുണ്ട് പേരുള്ള ആളുകൾ ഒരു സ്ഥലത്ത് മാത്രമായിരിക്കും ഇപ്പോൾ അവർക്ക് അരി ലഭിക്കുകയുണ്ടാവുക. എന്നിരുന്നാലും അവരുടെ പേര് അടുത്ത റേഷൻ കാർഡിലുണ്ടെങ്കിൽ അത് അവർ ഒഴിവാക്കാനുള്ള അപേക്ഷ കൊടുക്കുക. റേഷൻ കാർഡുമായി എല്ലാ അപേക്ഷകളും, റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള എല്ലാ അപേക്ഷകളും ഇപ്പോൾ ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മളതിന് സപ്ലൈ ഓഫീസുകൾ നേരിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓരോ ഓഫീസുകളിൽ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഓൺലൈനായി നമുക്ക് തന്നെ സ്വന്തമായി ചെയ്യാൻ സാധിക്കും. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഓൺലൈനിലോ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി പുതിയ